ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്ത എന്ന് പറയുന്നത് മേടം രാശിയിൽ ജനിച്ചിട്ടുള്ള സ്ത്രീ പുരുഷന്മാരുടെ പൊതു സ്വഭാവം എന്താണ് എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. ക്രിസ്തു വർഷത്തെ കണക്കാക്കുന്ന സമയത്ത് ഏപ്രിൽ മാസം 14-ാം തീയതി മുതൽ മെയ് മാസം 14-ാം തീയതി വരെയുള്ള ഈ കാലയളവിൽ ജനിച്ചിട്ടുള്ള സ്ത്രീ പുരുഷന്മാരുടെ പൊതു സ്വഭാവങ്ങൾ എങ്ങനെയാണ്, ലക്ഷണങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആദ്യമായി പുരുഷന്മാരെ പറ്റി ചിന്തിച്ചാൽ, പ്രത്യേകിച്ച് മേടം രാശി ഏപ്രിൽ 14-ാം തീയതി മുതൽ മെയ് മാസം 14-ാം തീയതി വരെ ജനിച്ചിട്ടുള്ള ആൺകുട്ടികൾ അല്ലെങ്കിൽ പുരുഷന്മാരായിട്ടുള്ള ആൾക്കാരുടെ ഇവിടെ അവരുടെ ഒരു പ്രധാന സ്വഭാവം എന്ന് പറയുന്നത് വളരെ ആദർശവാദികളായിട്ടുള്ള വ്യക്തിത്വമുള്ള വ്യക്തികളായിരിക്കും ഈ ഒരു ദിവസം അല്ലെങ്കിൽ ഈ ഒരു കാലയളവിൽ ജനിച്ചിട്ടുള്ള ആൾക്കാർ. പ്രത്യേകിച്ച് സാഹസികപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികളായിരിക്കും. അതുപോലെ മജീഷ്യന്മാര്, സർക്കസ് സംബന്ധമായ മേഖലകൾ, അഗ്നി, ജലം, കായിക രംഗത്ത് അങ്ങനെ അമാനുഷികപരമായ ശക്തി പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന, മനുഷ്യരെ സാഹസികപരമായി അമ്പരിപ്പിക്കുന്ന സ്വഭാവ സവിശേഷതയുള്ള കഴിവുകളുള്ള രാശിക്കാരാണ് ഈ മേടം രാശിയിൽ ഈ ഒരു കാലയളവിൽ ജനിക്കുന്ന പുരുഷന്മാരെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇവര് പ്രണയവക്താക്കളാണ്. പ്രണയത്തോട് വളരെ താല്പര്യം ഉണ്ടാവുകയും ഒന്നിൽ കൂടുതൽ പ്രണയ കാര്യങ്ങൾ സഹകരിച്ചു പോകുന്ന വ്യക്തിത്വമുള്ളവരാണ്. അതുകൊണ്ട് എന്നാൽ തന്നെ സ്ത്രീകളോട് വളരെ ആദർശപരമായി പെരുമാറുന്ന സ്വഭാവ സവിശേഷത വളരെ ഏറെയാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ അനാദരവ് കാണിക്കുന്ന, ഇപ്പൊ സ്ത്രീകളോട് അനാദരവ് കാണിച്ചാൽ അവരെ അപ്പം തന്നെ പ്രതികരിക്കുന്ന ഒരു സ്വഭാവം കൂടി ഇവർക്കുണ്ടാകും എന്നുള്ളതാണ് പ്രത്യേകത. പ്രത്യേകിച്ച് ആപത്തിൽ നിന്ന് ഒരാളുടെ ബുദ്ധിമുട്ടിൽ വളരെയധികം സഹായിക്കുകയും സഹകരണ മനോഭാവത്തോടുകൂടി സമീപിക്കുകയും ചെയ്യുന്ന ഒരു പൊതു സ്വഭാവം ഈ ഒരു രാശിക്കാർക്കുണ്ട്. അതുപോലെ ശാരീരികപരമായ സുഖത്തോട്, സുഖലോഭങ്ങളോടുകൂടി ജീവിക്കാൻ വളരെയധികം ആഗ്രഹിക്കുന്ന, ലൗകിക ആസക്തിയുള്ള, ലൗകികപരമായ ആസക്തി ഭാഗബലമൊക്കെ വളരെ കൂടുതലായിട്ടും ഉണ്ടാകുന്ന, ശാരീരികപരമായ പുഷ്ടി ഉണ്ടാകുന്ന ഒരു രാശിക്കാരാണ്. അതുപോലെ വളരെ ലാവിഷായി വളരെ ദൂർത്തടിച്ച് ചെലവഴിക്കുന്ന ഒരു പൊതു സ്വഭാവം, പ്രത്യേകിച്ച് വരവിനേക്കാൾ കൂടുതൽ ചെലവഴിക്കുന്ന സ്വഭാവ സവിശേഷതയുള്ള രാശിക്കാരാണ്. അതുപോലെ മാനസികപരമായ വിശാലത, എല്ലാവരോടും വളരെയധികം നല്ല രീതിയിൽ സമീപിക്കുന്നത് മൂലം ഒരുപാട് ശത്രുക്കളെ സൃഷ്ടിക്കപ്പെടുന്ന രാശിക്കാരാണ്. എപ്പോഴും അടുത്ത് നിൽക്കുന്ന, സമീപത്തുള്ള അല്ലെ സുഹൃത്ത് ബന്ധങ്ങളുണ്ടാകുന്ന കുടുംബ ബന്ധങ്ങളിലൊക്കെ തന്നെ കൂടുതൽ ശത്രുക്കളെ വർദ്ധിപ്പിക്കപ്പെടുന്ന, അവരുടെ വാക്കുകൊണ്ട് തന്നെ കൂടുതൽ ശത്രുക്കളെ വർദ്ധിപ്പിക്കപ്പെടുന്ന ഒരു കാലയളവാണ് ഈ ഒരു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നത്. എന്നാൽ ഭാര്യമാരിൽ നിന്ന് പ്രത്യേകിച്ച് സൗഹൃദപരമായ ഒരു സമീപനം കാഴ്ചവെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാശിക്കാരാണ്. എന്നാൽ നേതൃത്വ സ്വഭാവം വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് രാജ്യ പദവി യോഗഫലം, രാഷ്ട്രീയ പദവി യോഗഫലം, സൈനികപരമായ മേഖലയിൽ, നിയമപരമായ മേഖല, അങ്ങനെയൊക്കെ ഭരണ രാഷ്ട്രീയപരമായ എല്ലാവിധമായ ആനുകൂല്യങ്ങളോടുകൂടി രാജ്യപദവി യോഗ ഫലത്തോടുകൂടി നേതൃത്വ പാടവത്തോടുകൂടി ഒരു നേതൃസ്ഥാനത്ത് നേതൃത്വ പദവിയിൽ നിൽക്കുന്ന രാശിക്കാരാണ്. എന്നാൽ ഇവരുടെ ഭാര്യമാർ, പ്രത്യേകിച്ച് ഭർത്താക്കന്മാരുടെ നേതൃത്വത്തെ അംഗീകരിക്കാത്ത ഭാര്യമാരായിരിക്കും ഇവർക്ക് വന്നു ചേരുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. പ്രത്യേകിച്ച് ഇവരുടെ കുടുംബത്തിൽ ഇവർ പറയുന്ന ചില വാക്കുകൾക്ക് വിപരീതമായി പ്രവർത്തിക്കുന്ന സ്വഭാവ സവിശേഷത വളരെ കൂടുതലായിരിക്കും ഇവരുടെ ഭാര്യമാർക്ക്. അല്ലെ ഇവർക്ക് വന്നു ചേരുന്ന സ്ത്രീകളായിട്ടുള്ള ആൾക്കാർ കുടുംബപരമായ ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ വളരെയേറെയാണ്. എന്നാൽ വളരെയധികം സേവിങ്സ് കുറയുക, വരവിനേക്കാൾ കൂടുതൽ ചെലവഴിക്കപ്പെടുക, പ്രത്യേകിച്ച് സന്താനത്തിനോട് വളരെയധികം വാത്സല്യം ഉണ്ടാകാം, വളരെ മമതയും കരുതലോടുകൂടി വളർത്തുക, ഇത്തരത്തിലുള്ള സ്വഭാവ രീതികളൊക്കെ ഈ ഒരു രാശിക്കാർക്ക് വളരെ കൂടുതലാണ്. അതുപോലെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടം പ്രത്യേകിച്ച് ഒറ്റപ്പെടലുണ്ടാവുക, ചിലപ്പം കുടുംബ ബന്ധത്തിലുള്ള ആൾക്കാരോ ഭാര്യമാരോ അല്ലെങ്കിൽ സന്താനങ്ങളോ ഇവരൊക്കെ ചിലപ്പം ഇട്ടെറിഞ്ഞിട്ട് പോകുന്നൊരവസ്ഥ, ഒറ്റപ്പെടലിന്റെ ഒരു സാഹചര്യം ആ ഒരു തരത്തിൽ സമീപിക്കപ്പെടേണ്ടി വരുന്നൊരവസ്ഥ അഭിമുഖീകരിക്കപ്പെടുന്ന ഒരു രാശിക്കാരാണ്. പ്രത്യേകിച്ച് ആരോഗ്യക്കുറവുകൾ ബാധിക്കപ്പെടുക, ശരീരത്തിന് തളർച്ചകൾ കൂടുതലായിട്ടുണ്ടാകാം, ഈ തരത്തിലുള്ള രോഗപീഠകളൊക്കെ ഉണ്ടാകുന്ന ഒരു പൊതു സ്വഭാവവും പൊതു രീതിയും ലക്ഷണങ്ങളും ഒക്കെയാണ് ഈ ഒരു മേടം രാശി ജനിക്കുന്ന പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ഏപ്രിൽ മാസം 14-ാം തീയതി മുതൽ മെയ് മാസം 14-ാം തീയതി വരെയുള്ള കാലയളവിലുള്ള ജനനരാശിയിലുള്ള പുരുഷന്മാരുടെ ഫലമാണ്. സ്ത്രീകളുടെ ഫലത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഓരോ ദിവസവും ഓരോ രാശിക്കാരുടെ സ്ത്രീ പുരുഷന്മാരുടെ ഫലമാണ് പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.